നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷ് വിവാഹിതയായിരിക്കുകയാണ്. സുരേഷ് ഗോപിയും ഭാര്യ രാധികയും ചേർന്നാണ് മകളെ മണ്ഡപത്തിലേക്ക് കൈപിടിച്ച് കയറ്റിയത്. പ്രധാനമന്ത്രിയുടെ സാന്നിധ്യമായിരുന്നു ചടങ്ങിലെ മറ്റൊരു പ്രത്യേകത. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് കനത്ത സുരക്ഷയിലായിരുന്നു ക്ഷേത്രനഗരി. ഗുരുവായൂർ ക്ഷേത്രത്തിലെ നടപ്പന്തലിലെ കല്യാണ മണ്ഡപത്തിലാണ് ചടങ്ങുകൾ ക്രമീകരിച്ചത്. ഭാഗ്യ സുരേഷ് ഗോപിയുടെ വിവാഹത്തിന് താരത്തിളക്കവും ഏറെയാണ്. മലയാള സിനിമ അടുത്തിടെ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ താരവിവാഹമാണ് സുരേഷ് ഗോപിയുടെ മകളുടേത്. വിവാഹ തലേന്ന് തന്നെ മലയാള സിനിമയുടെ സൂപ്പർ താരങ്ങളായ മമ്മൂട്ടിയും മോഹൻലാലും ഗുരുവായൂരിൽ എത്തിച്ചേർന്നിരുന്നു. ദിലീപ്, ബിജു മേനോൻ, ഖുഷ്ബു, ഷാജി കൈലാസ്, ജയറാം, പാർവതി, രചന നാരായണൻകുട്ടി, സരയു, ഹരിഹരൻ, ഷാജി കൈലാസ്, നിർമ്മാതാവ് സുരേഷ് കുമാർ തുടങ്ങി വമ്പൻ താരനിരയാണ് വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നത്. ഈ വേളയിൽ സുരേഷ് ഗോപിയുടേതായി സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ വൈറലായി മാറിക്കൊണ്ടിരിക്കുകയാണ്. മകളുടെ വിവാഹത്തിന് മുന്നോടിയായി കുടുംബസമേതം ക്ഷേത്രത്തിൽ പ്രാർത്ഥിക്കുന്ന താരത്തിന്റെ വീഡിയോയാണ് വൈറൽ. പ്രാർത്ഥിക്കുന്നതിന്റെ ഇടയ്ക്ക് ഒരു ആരാധകൻ സെൽഫി എടുക്കാൻ വന്നപ്പോൾ വളരെ മാന്യതയോടെ തന്നെ അദ്ദേഹത്തോട് അമ്പലമാണ്, സെൽഫി എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് സ്നേഹത്തോടെ കൈമാറുകയായിരുന്നു suresh gopi. കണ്ണടച്ച് പ്രാർത്ഥിക്കുന്നതിനിടയിലാണ് അദ്ദേഹം സെൽഫി എടുക്കാൻ വന്നത്. സുരേഷ് ഗോപിയുടെ വാക്കുകൾ കേട്ട അദ്ദേഹം യാതൊരു പ്രകോപനവും ഇല്ലാതെ ഒഴിഞ്ഞു മാറുകയായിരുന്നു. നിരവധി പേരാണ് അദ്ദേഹത്തിന്റെ ഈ പ്രവൃത്തിയിൽ ആശംസകൾ അറിയിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. സർവവും മറന്ന് ഈശ്വരന് മുന്നിൽ കൈ തൊഴുത് പ്രാർത്ഥിക്കുമ്പോൾ അദ്ദേഹം ഫോട്ടോ എടുക്കാൻ വന്നത് തെറ്റായിപ്പോയി എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. എന്നാൽ സുരേഷ് ഗോപിയുടെ സമീപനം അയാളെ വേദനിപ്പിച്ചില്ലെന്നും അത്രയും മാന്യമായി അദ്ദേഹം അത് കൈകാര്യം ചെയ്തുവെന്നുമാണ് പലരും പറയുന്നത്. അതേസമയം വിവാഹത്തിൽ പങ്കെടുക്കാനെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്തി. ഗുരുവായൂരപ്പന്റെ ദാരുശില്പം സമർപ്പിച്ചു. കേരളീയ വേഷത്തിൽ ഗുരുവായൂർ അമ്പലത്തിലെത്തിയ പ്രധാനമന്ത്രിയെ തന്ത്രി ചേനസ് നമ്പൂതിരിപ്പാട്, ദേവസ്വം പ്രസിഡന്റ് വിജയൻ എന്നിവർ ചേർന്നാണ് സ്വീകരിച്ചത്. വിവാഹം നടന്ന മണ്ഡപത്തിലെത്തി പ്രധാനമന്ത്രി വധൂവരന്മാർക്ക് ആശംസകൾ അറിയിച്ചു. ശേഷം ശ്രീവത്സം ഗസ്റ്റ് ഹൗസിലേക്ക് പോയി. രണ്ട് മണിക്കൂറോളം പ്രധാനമന്ത്രി ഗുരുവായൂരിൽ ചിലവഴിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് suresh gopi സ്വർണ്ണ തളികയാണ് സമ്മാനമായി നൽകിയത്. സ്വർണ്ണ കരവിരുതിൽ വിദഗ്ധനായ അനു അനന്തനാണ് സുരേഷ് ഗോപിക്ക് വേണ്ടി സ്വർണ്ണ തളിക നിർമ്മിച്ചത്. കൊച്ചിയിൽ നിന്നും ഹെലികോപ്റ്റർ മാർഗമാണ് പ്രധാനമന്ത്രി ഗുരുവായൂരിലെത്തിയത്. ഗുരുവായൂരിലെത്തിയ പ്രധാനമന്ത്രിയെ ബി ജെ പി സംസ്ഥാന ജില്ലാ നേതാക്കളും മറ്റും സ്വീകരിച്ചു. കനത്ത സുരക്ഷാ സംവിധാനമാണ് ഗുരുവായൂരിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹശേഷം അദ്ദേഹം തൃപ്രയാർ ശ്രീരാമക്ഷേത്രത്തിലും ദർശനം നടത്തും. അതേസമയം പ്രധാനമന്ത്രിയുടെ വരവിനെ തുടർന്ന് ഗുരുവായൂരിൽ നടത്താനിരുന്ന മറ്റ് വിവാഹങ്ങൾ മാറ്റിവെച്ചുവെന്ന പ്രചരണവും സമൂഹ മാധ്യമങ്ങളിൽ ശക്തമായിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ വിശദീകരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഗുരുവായൂർ ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ. പതിനേഴാം തീയതി ഗുരുവായൂരിൽ നടത്താൻ നിശ്ചയിച്ച വിവാഹങ്ങളിൽ ഒന്നുപോലും മാറ്റിവെച്ചിട്ടില്ലെന്ന് അഡ്മിനിസ്ട്രേറ്റർ വ്യക്തമാക്കി. അന്നേ ദിവസം ക്ഷേത്രത്തിൽ നടക്കാനിരിക്കുന്ന ഒരു വിവാഹം പോലും മാറ്റിവെച്ചിട്ടില്ല. എന്നാൽ സുരക്ഷയുടെ ഭാഗമായി വിവാഹങ്ങളുടെ സമയത്തിൽ മാറ്റം വരുത്തിക്കൊണ്ടുള്ള ക്രമീകരണം മാത്രമാണ് നടത്തുകയും Guruvayur Devaswom administrator K P Vinayan പറഞ്ഞു. അതല്ലാതെ പ്രചരിക്കുന്നത് പോലെ ക്ഷേത്രത്തിൽ നടത്താനിരിക്കുന്ന ഒരു വിവാഹം പോലും വെച്ചിട്ടില്ലെന്നും അദ്ദേഹം പ്രതികരിച്ചു.
You are watching.
You are watching
You're watching me on metromatinee dot com.
And you're watching me on on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.